കാറിന് പോടി കാറിക്ക് പൗഡർ വാങ്ങാൻ പോയிருக்கு കാറിക്ക് പൗഡറാ ആമ്മ നമ്മളുടെ വീട്ടില നേരിയ കാർ നിൽക്കുകല്ല അത് ഓവർ ഫുൾ ആയിചേന്ന് बोलतो அப்பா സോപ്പ് സോപ്പ് വാങ്ങാൻ പോയிருக்கு കാറിക്ക് ല ക്ലീനാ ഇരിക്കണോല്ല അത് ഫോറിൻല വാങ്ങുന്നതാ നല്ല ക്ലീനാ ഇരിക്കുന്നു അപ്പസ് പറഞ്ഞേണ്ട ന്റെ തന്തേ പറഞ്ഞാൽ നിനക്കങ്ങ് പൊട്ടിയല്ലോ നിനക്കങ്ങ് പൊളിഞ്ഞല്ലോ നിനക്ക് എ തന്തേ പറഞ്ഞാൽ നിനക്കങ്ങ് ദേഷ്യം വന്നല്ലോ അപ്പ ആവതർക്ക് മുന്നാടി അവൻ വന്ന് എന്റെ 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 ക്ലോസ് ആള് മനസ്സിലായ